Hello guys, welcome to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബസ്സുകളിലെ വി ഫോർ പോയിൻറ്റ് ഫോറിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഭാഗമായി നമ്മുടെ കെ ബി സി കണ്ണൂർ കേരള ട്രാഫിക് മോഡ് ഇറക്കിയിട്ടുണ്ട്. അതെങ്ങനെ ബസ്സിലോട്ട് ആഡാക്കണമെന്നുള്ള വീഡിയോ വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് ഇപ്പോഴും പലർക്കും അറിയില്ല അതെങ്ങനെ ആഡാക്കണമെന്നും. ഇപ്പോൾ പഴയതുപോലെ പഴയതാണ് നമുക്ക് ഒ ബി മാത്രം ആഡാക്കിയിട്ടാൽ മതിയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം മൂന്ന് ഫയൽ ഫയലായിട്ടൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ആഡാക്കാനുള്ള വീഡിയോ വീഡിയോ ആണ്. ഇപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി തുടർന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്തത് ത്രീ കെ അടുക്കാറായി. ഇനി കുറച്ചുകൂടെ ത്രീ കെ ആകാൻ ത്രീ കെ ആകുന്നപ്പോൾ എല്ലാവരും ഫോൺ ഫോണിൽ സപ്പോർട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പം നമുക്ക് സമയം കഴിഞ്ഞ് നേരെ നമുക്ക് വീഡിയോട്ട് പോകാം.
വെളുത്ത കുപ്പായിട്ട ഡാഡിയെ മാത്രമേ മുരുകന് കണ്ടിട്ടുള്ളൂ. ഡാഡി കറുത്ത കുപ്പായിട്ടാല് കാലന്റെ വരവ അവസാനം കണ്ടേ മടങ്ങൂ.
Daddy daddy Girija.
K B C Kannur traffic ഇറക്കിയിരിക്കുന്നത്. അപ്പം നമ്മൾ താഴോട്ട് പോകുമ്പോൾ മൂന്ന് ആണ്, മൂന്ന് നെറ്റ് ഓണാക്കുക, മൂന്ന് നിൽക്കുക, നെറ്റ് വൈഫൈ ഓണാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ബസ്സിൽ മാപ്പോട് കാണിക്കും, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വെരിഫിക്കേഷൻ കമ്പ്ലീറ്റ് ആക്കാൻ പറയും. കാറിക്കോട് ഇരിക്കുന്ന വെരിഫിക്കേഷനാണ്. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും ഇത് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി. ഇപ്പോൾ നെക്സ്റ്റ് പേജ് വേണം, നെക്സ്റ്റ് പേജോട്ട് അവിടെ വെരിഫിക്കേഷൻ ഉണ്ട്, ഉണ്ട് വെരിഫിക്കേഷൻ. ഈ ഒരു ടിക്കുന്ന ഓപ്ഷൻ കാണിക്കും. കുറച്ച് വെയിറ്റ് ചെയ്യുക, ടിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് വേറൊരു പേജിലേക്ക് പോകുന്നതായിരിക്കും, വേറൊരു പേജിലോട്ട് പോകുന്നതായിരിക്കും. അവിടെ നമ്മൾ പതിനഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യേണ്ടി വരും. പതിനഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യേണ്ടി വരും. മൂന്ന് പേജാണ്, ഒരു പതിനഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മുടെ ഇപ്പം സെക്കൻഡായി, ടെൻ സെക്കൻഡ് കഴിഞ്ഞു, രണ്ട് സെക്കൻഡ് കഴിഞ്ഞു, ഇപ്പം കഴിയും, ഒന്ന് സെക്കൻഡ് ഇപ്പം കഴിയും. എന്നിട്ട് നമുക്ക് ഇപ്പം കഴിയും, വെരിഫിക്കേഷൻ കൊടുക്കുക, ബാക്കാവുക. എന്നിട്ട് കാറ്റ് കൊടുക്കുക, കാറ്റും കൊടുക്കുക. രണ്ടാം പേജ് പതിനഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ഇതുപോലെ തന്നെ നമ്മുടെ എ പി കെയും ട്രാഫിക് മോഡും സെയിം തന്നെ ചെയ്താൽ മതി. അത് ഞാൻ വീഡിയോ കാണിക്കുന്നുണ്ട്, എന്നാലും പറയുന്നേ ഉള്ളൂ. ഫൈവ് സെക്കൻഡായി. ഇപ്പോൾ രണ്ടാമത്തെ പേജ് ഇപ്പോൾ കഴിയുന്നതായിരിക്കും. രണ്ടാമത്തെ പേജ് ഇപ്പോൾ കഴിയും. വേഷം കൊടുക്കുക, ബാക്കാവുക. മൂന്നാമത്തെ പേജാണ്, ബാക്കാവുക. പതിനഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക.
പതിനഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോൾ കഴിഞ്ഞിരിക്കും. അപ്പം നമുക്ക് കുറച്ചേ ഉള്ളൂ, കുറച്ച് സെക്കൻഡോട് കഴിയുന്നതായിരിക്കും. ഇപ്പോൾ ടെൻ സെക്കൻഡായി. പിന്നെ ഞാൻ എ പി കെനൊന്നും കാണിക്കത്തില്ല, കാരണം ഫസ്റ്റ് എ പി കാണിച്ചോണ്ട് ഇനി ഞാൻ അത് സ്പീഡൊക്കെ എടുത്തോള്ളൂ, ഇപ്പം കാണിക്കത്തില്ല അത്. അപ്പം നിങ്ങൾക്ക് ഇത് മനസ്സിലായി തോന്നുന്നു. ഇപ്പം ഇപ്പം ടൈം കഴിയും, ടൈം കഴിഞ്ഞു. ഇപ്പം വെരിഫിക്കേഷൻ കംപ്ലീറ്റ് വരും. ബാക്കാവുക മാക്സിമം എന്നിട്ട് കണക്ട് ആക്കുക, കണക്ട് ആക്കിയിട്ട് ബാക്കാവുക. രണ്ട് ഗെറ്റ് ലിങ്ക് വരും. ത്രീ സെക്കൻഡ് വെയിറ്റ് ചെയ്യാൻ മതി, ഗെറ്റ് ലിങ്ക് ആകുന്നതായിരിക്കും. അപ്പോൾ ഷെയർ മോഡിലോട്ട് പോകാനുള്ള ഇപ്പം ഗെറ്റ് ലിങ്ക് വന്നു, ക്ലിക്ക് ചെയ്യുക. ഷെയർ മോഡിൽ പോകുന്നതായിരിക്കും. മുന്നൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് എം ബി ഉണ്ട് മാപ്പോട്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് എം ബിയാണ്. ക്ലിയർ ഡബിൾ ക്ലിക്ക് ചെയ്യുക, ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി അവിടെ വെച്ചേക്കുക, അവിടെ കാണിക്കുന്നത്. ഏറ്റവും കാണിക്കുക, ഡബിൾ ആക്കുക. തേർഡ് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ കാണാം. ഇപ്പോൾ പന്ത്രണ്ട് എം ബി ആയി. വൈഫൈ ഉണ്ട്, സ്പീഡുണ്ട്. നമുക്കിനി അടുത്തത് എ പി കെ ക്ലിക്ക് ചെയ്യുക. അത് പഴയ തന്നെയാണ്, അത് ഞാൻ സ്പീഡാക്കി വിടുന്നതായിരിക്കും. സ്പീഡ് ആക്കുന്നത് കാണണം, ഞാൻ സോങ് അടക്കുന്നതായിരിക്കും. ഏറ്റവും ക്ലിക്ക് ചെയ്യുക, അപ്പോൾ ഷെയർ മോഡ് വരുന്നതായിരിക്കും. മുന്നൂറ്റി ഇരുപത്തി ഇരുപത്തൊമ്പത് M B. Three second wait ചെയ്യുക. അപ്പോൾ ക്ലിയർ ഡബിൾ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് ഡബിൾ കാണുക. അപ്പോൾ ഡബിൾ വന്നതായിരിക്കും. ഞാൻ ഡബിളാക്കില്ല, അതുകൊണ്ടാണ് കാണുന്നത്. ഡബിൾ മൂന്ന് എം ബി ആയി, രണ്ട് സ്പീഡുണ്ട്. അപ്പോൾ ഡബിൾ വന്നതായിരിക്കും. നെക്സ്റ്റ് നമുക്ക് കേരള ട്രാഫിക് മോഡ് ക്ലിക്ക് ചെയ്യുക. ഞാൻ പാട്ട് അടക്കുന്നതായിരിക്കും.
Here we go.
ഇതിന് ക്ലിക്ക് ചെയ്യുക. ഷെയർ മോർ ട്രാഫിക് മതിയുക. നൂറ്റി നാൽപ്പത്തി എം ബി ഉള്ളൂ. ത്രീ സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ക്ലിയർ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഡബിൾ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ട്രാഫിക് ഡബിൾ ആകുന്നതായിരിക്കും. ഇനി അടുത്ത പരിപാടി നമുക്ക് എങ്ങനെ ആടാക്കുന്ന പരിപാടിയാണ്. നമ്മുടെ ആദ്യം സെറ്റ് എച്ച് ആപ്പ് എടുക്കും, അല്ലെങ്കിൽ ആർ ആർ ആപ്പ് എടുക്കും. എനിക്ക് സെറ്റ് എച്ച് ആപ്പ് ആയതുകൊണ്ട് ഞാൻ സെറ്റ് എച്ച് ആപ്പ് അവിടെ വെക്കുക, അവിടെ വെക്കുക. ബസ്സുടെ മാപ്പ് നമുക്ക് എക്സാക്റ്റ് ആക്കാം. എക്സാക്റ്റ് ആയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കുമ്പം ഇങ്ങനെ കാണിക്കുന്നതായിരിക്കും. സ്റ്റെപ്പ് ആപ്പ്, സ്റ്റെപ്പ് ആപ്പ് ഇഷ്ടമാക്കുക. നമ്മുടെ പഴയ വേഷം ബസ് അത് കളയുക. ക്ലിയർ ഡേറ്റ, ക്ലിയർ ക്യാഷ് കളഞ്ഞിട്ടാണ് ഇത് ഇഷ്ടമാക്കാൻ. അപ്പം ഇത് ഓപ്പൺ ആക്കുക. ഇത് ഓപ്പൺ ആവുന്ന ഇപ്പോൾ ഓപ്പൺ ആകും. ഓപ്പൺ ഓപ്പൺ ആക്കുക. ഓപ്പൺ വരുന്ന ആണ്. ഹലോ കൊടുക്കുക, ഹലോ കൊടുക്കുക, ഹലോ കൊടുക്കുക. മാപ്പ് ഡൗൺലോഡ് ഇരിക്കുക. മാപ്പ് ഡൗൺലോഡിങ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. മാപ്പ് ഡൗൺലോഡ് കഴിഞ്ഞപ്പോൾ ബാക്കാവുക, ബാക്കാവുക. അടുത്ത് നമുക്ക് A P K A P K set ആക്കാം. A P K asset here ആക്കാം. A P K asset clear ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് ഇഷ്ടമാക്കാം. ഇപ്പോൾ വേറെ വന്നിരിക്കുന്നത് ഇഷ്ടമാക്കാം. ഇഷ്ടം അപ്ഡേറ്റ് കൊടുക്കുക, അപ്ഡേറ്റ് കൊടുക്കുക. അപ്ഡേറ്റ് കൊടുക്കുക, വിഷമിക്കേണ്ട, അത് കിട്ടുന്നതായിരിക്കും. അപ്ഡേറ്റ് ആക്കുക. എന്നിട്ടൊന്ന് ഓപ്പൺ ആക്കുക. വെള്ള സ്ക്രീൻ ഓപ്പൺ ആക്കുക. വെള്ള സ്ക്രീൻ വന്നിട്ട് ബാക്കാക്കുക. ലോഡിങ്. ഒരു വെള്ള സ്ക്രീൻ ഇപ്പം വരത്തില്ല. വെള്ള സ്ക്രീൻ ഒ ബി ആക്കാതെ നമുക്ക് വരത്തില്ല. അപ്പോൾ വെള്ള സ്ക്രീൻ ആയിട്ട് നമുക്കൊന്ന് ബാക്കാവാം. അടുത്ത് നമുക്ക് എങ്ങനെ ഒ ബി ആടാക്കാൻ നോക്കാം. സെറ്റ് എച്ച് ആപ്പ് എടുക്കുക. കെയർ ട്രാഫിക് എക്സ്ട്രാ ആക്കുക. താഴെ താഴോട്ട് മേട്ട് സ്ക്രോൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. എക്സ്ട്രാ ആക്കുക. എന്നിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പം അവിടെ ഫയൽ കാണാം. നെക്കി പിടിച്ച് കോപ്പി ചെയ്യുക. ഡിവൈസ് എടുക്കുക. ആൻഡ്രോയിഡ് ഒ ബി കോൺഗ്രസ് വെക്ടർ കൊണ്ട് പേസ്റ്റ് ആക്കുക. എന്നിട്ട് ഫുൾ ബാക്ക് ആവുക. എല്ലാം ഭാഗങ്ങളെല്ലാം ക്ലീൻ ആക്കുക. എന്നിട്ട് ബസ് ഒന്ന് നെറ്റ് ഓൺ ആക്കുക. എന്നിട്ട് ബസ് ഒന്ന് ഓപ്പൺ ആക്കാം. ഓപ്പൺ ഓപ്പൺ വരുന്നുണ്ട്.
പെർമിഷൻ കൊടുക്കുക. ഓപ്പൺ മാലു കാണിച്ചു. അപ്പം നമ്മളെ കെ ആർ ട്രാഫിക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ലോഡിങ് ആയി കാണിച്ചു. ഇപ്പോൾ ലോഡിങ് ആയിക്കൊണ്ടിരിക്കുക. ലോഡിങ് ആകുന്നതായിരിക്കും. നമ്മുടെ ബസ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ക്ലോസ് ആക്കുക. ക്ലോസ് ആക്കി കഴിഞ്ഞ് കിട്ടും. നമ്മുടെ കെ ബി സി കണ്ണൂരിൻ്റെ കെ ആർ ട്രാഫിക് മോഡാണ്. ലൈറ്റ് വർക്ക് പൊളിയാണ്. നല്ല നല്ല ലൈറ്റ് വർക്കാണ്. ആർ പിന്ന് പോയിട്ടില്ല. പഴയ ആർ പി തന്നെയാണ്. ആർ പിന്ന് പോയിട്ട് മാപ്പ് നോക്കുക. Full map downloading, map full map downloading ആണ്. അപ്പം നിങ്ങൾ കളിച്ചു നോക്കുക. അപ്പോൾ ഇന്നത്തോടെ ഇത്രേ ഉള്ളൂ. ഇത്ര ഇവിടെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഞാൻ പോയ ഞാൻ ചില സ്റ്റെപ്പൊക്കെ ചെയ്ത് നോക്കുക. സ്കിപ്പ് ചെയ്യാതെ ഓരോന്നും കണ്ടു നോക്കിയിട്ട് നമ്മുടെ കേരള ട്രാഫിക് എങ്ങനെയുണ്ടെന്ന അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
Lies, look me in the face, tell me that you love me, even if it's fake.